ശ്രീമദ് നാരായണീയം ദശകം 51. അഘാസുരവധവും വനഭോജനവും. കദാചന വ്രജശിശുഭിः സമം ഭവാൻ വനാശനേ വിഹിതമതിപ്രകേതരാം സമാവൃതോ ബഹുതരവത്സമണ്ഡലേ സദേ മനേർനിരഗമദീശജേമനേ വിനിര്യതത്തവ ചരണാംബുജദ്വയാം ഉദഞ്ചിതം ത്രിഭുവനപാവനം വ്രജാം മഹർഷയ പുളകധരേ കളേബരേ ഉദൂഹിരേ തൃപ്തൃതഭവതീക്ഷണോത്സവാം പ്രജാരയത്യവിരളശാദ്വലേ തലേ പശൂൻ വിഭോ ഭവതി സമം കുമാരകേ അഘാസുരോ നിരുണദഘായ വർത്തനിം ഭയാനകः സപതി ശയാനകാകൃതിം മഹാജലപ്രതിമതനൂർഗുഹാനിഭാം പ്രസാരിതപ്രതിതമുഖസ്യ കാനനെ മുഖോദരം വിഹരണകൗതുകാദ്ഗതാം കുമാരകാ കിമപി വിദൂരകേ ത്വയി പ്രമാദത പ്രവിശതി പന്നഗോദരം ക്വജത്തനോ പശുപകുലേ സവാത്സകേ വിദന്നിദം ത്വമപി വിവേശിത പ്രഭോ സുഹൃജ്ജനം വിശരണമാശുരക്ഷിതം ഗളോദരേ വിപുലിതവർഷ്മണാ ത്വയാ മഹോരഗേ ലുടതി നിരുത്തമാരുതേ ധൃതം ഭവാൻ വിദളിതകണ്ഠമണ്ഡലോ വിമോചയൻ പശുപശൂൻ വിനിർയയോ ക്ഷണം ദിവി ത്വതുപഗമാർത്ഥമാസ്ഥിതം മഹാസുരപ്രഭവ മഹോ മഹോ മഹത് വിനിർഗതേ ത്വയി തു നിലീനമഞ്ജസാം നഭസ്ഥലേന നൃദുരതോ ജഗുസ്സുരാം സവിസ്മയേ കമലഭവാദിഭിः സുരൈ അനുദ്രുതത്തദനുഗതः കുമാരകൈ ദിനേ പുനഃതരുണദശാമുപേയുഷീ സ്വകീർഭവാനതനുതഭോജനോത്സവം വിഷാണികാമപി മുരളിം നിതംബഗേ നിവേശയൻ കബളധരക്കരാംബുജേ പ്രഹാസയൻ കളവചനേ കുമാരകാൻ ബുഭോജിതത്രിദശഗണേർമുദാനുദാ സുഖാശനം തിഹ തവ ഗോപമണ്ഡലേ മഖാശനാത് പ്രിയമിവ ദേവമണ്ഡലേ ഇതി സ്തുതത്രിദശവരേർജഗത്പദേ മരുത്പുരീ നിലയ ഗദാത് പ്രപാഹി മാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 52. വത്സാപഹരണവും ബ്രഹ്മഗർവശമനവും. അന്യാവതാര നിഗരേഷ നിരീക്ഷിതം തേ ഭൂമാതിരേകമഭിവീക്ഷ്യ തദാഘമോക്ഷേ ബ്രഹ്മാ പരീക്ഷിതുമനാസ പരോക്ഷഭാവം നിന്യേതവത്സഗണാൻ പ്രവിതത്യമായാം വത്സാനവീക്ഷ്യ വിവശേ പശുപോത്കരേ താൻ ആനേതു കാമൈവ താദ്രുമദാനുവർത്തി ത്വം സാമി ഭുക്തകബളോ ഗതവാം തദാനിം ഭുക്താം തിരോദിത സരോജ ഭവകുമാരാൻ വത്സായിത തദനു ഗോപഗണായിതത്വം ശിക്യാദിഭാണ്ഡമുരളീഗവളാദിരൂപാ പ്രാഗ്വദ്വിഹൃത്യ വിപിനേഷു ചിരായ സായം ത്വം മായാത ബഹുദാ വ്രജമായയാഥാ ത്വാമേവ ശിക്യഗവളാദിമയം ദധാനോ ഭൂയത്വമേവ പശുവത്സഗബാലരൂപാ ഗോരൂപിണീഭിരപി ഗോപവധൂമയീഭിः ആസാദിതോസി ജനനീഭിരതിപ്രഹർഷാത്. ജീവം he കിഞ്ചിദഭിമാനവശാത് സ്വകീയം മത്വാ തനൂജൈതി രാഗഭരം വഹന്ത്യാം ആത്മാനമേവ തു ഭവന്തമവാപ്യ സൂനും പ്രീതിം യയുർന കിയതിം വനിതാശ്ച ഗാവാം. ഏവം പ്രദക്ഷിണ വിജൃംഭിതഹർഷഭാരാ നിശേഷഗോപഗണലാളിതഭൂരിമൂർത്തിം ത്വാമഗ്രജോ വിബുബുധേ കില വത്സരാന്തേ ബ്രഹ്മാത്മനോരപി മഹാൻ യുവയോർവിശേഷ വർഷാവധോ നവപുരാതനവത്സബാലാൻ ദൃഷ്ട്വാ വിവേകമസൃണേ ദ്രുഹിണേ വിമൂഢേ പ്രാതീദൃശ പ്രതിനവാൻ മകുടാംഗദാദീ ഭൂഷാ ചതുർഭുജയുജ സജലാംബുദാഭാൻ പ്രത്യേകമേവ കമലാപരിലാളിതാംഗാൻ ഭോഗീന്ദ്രഭോഗശയനാൻ നയനാഭിരാമാൻ ലീലാനിമീലിതദൃശ സനകാദിയോഗീ വ്യാസേവിതാൻ കമലഭൂർഭവതോ ദദർശാം നാരായണാകൃതിമസംഖ്യതമാം നിരീക്ഷ്യ സർവത്ര സേവകമപി സ്വമവേക്ഷ്യ താതാ മായാനിമഗ്നഹൃദയോ വിമുമോഹയാവത് ഏകോ ബഭൂവിധ തദാ കബളാർത്ഥവാണീ നശ്യന്മദേ തദനു വിശ്വപതിം മുഹുത്വാം നത്വാ ച നൂതവതി താതരിതാമയാദേ പോദേ സമം പ്രമുദിതേ പ്രവിശന്നികേതം വാതാലയാധിപ വിഭോ പരിപാഹി രോഗാത്. ഓം നമോ ഭഗവതേ വാസുദേവ. ദശകം 53 ധേനകാസുരവധം. അതീത്യ ബാല്യം ജഗദാം പദേ ത്വം ഉപേത്യ പൗഗണ്ഡവയോ മനോജ്ഞം ഉപേക്ഷ്യ വത്സാവനമുത്സവേന പ്രാവർത്തഥാ ഗോഗണപാലനായാം ഉപക്രമസ്യാനുഗുണൈവ സേയം മരുത്പുരാധീശ തവ പ്രവൃത്തി ഗോത്രാ പരിത്രാണകൃദേവതീർണാം തദേവ ദേവാരപദാ തദാ യത് കദാപി രാമേണ സമം വനാന്തേ വനശ്രിയം വീക്ഷ്യ ചരൻ സുഖേന ശ്രീദാമനാമ്നസ്വ സ്വഖസ്യ വാചാം മോദാദഗാധേനുഗകാനനം ത്വം ഉത്താലതാലീ നിവഹേ ത്വദുക്ത്യാ ബലേന ദൂതേത ബലേന ദോർഭ്യാം മൃദുഃഖരശ്ചാപ്യപദത്പുരസ്താത് ഫലോത്കരോ ധേനുഗദാനവോപി സമുദ്യതോ ധൈനുഗബാലനേഹം കഥം വദം ധേനുകമദ്യ കുർവേ ഇതീവ മത്വാ ധ്രുവമഗ്രജേന സുരൗഘയോദ്ധാരമജീഗതത്വം തദീയഭൃത്യാനപി ജംബുകത്വേ ഉപാഗതാനഗ്രജസംയുതത്വം ജംബൂഫലാനീവ തദാ നിരാസ്താം താലേഷു ഖേലൻ ഭഗവൻ നിരാസ്താം വിനിഘ്നതി ത്വയ്യത ജംബുകൗഘം സനാമഗത്വാദ്വരുണത്തദാനിം ഭയാകുലോ ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം വ്യതിദേതി മന്യേ. തവാവതാരസ്യ ഫലം മുരാരേ സംജാതമദ്യേതി സുരേർനുദത്വം സത്യം ഫലം ജാതമിഹേതിഹാസി ബാലേ സമം താലഫലാന്യഭുങ്ക്താം മധുദ്രവസൃന്തി ബൃഹന്തി താനി ഫലാനി മേദോഭരഭൃന്തി ഭുക്ത്വാ തൃപ്തേശ്ച തൃപ്തേർഭവനം ഫലൗഖം വഹദ്ഭിരാഗാ ഖലു ബാലകൈത്വം ഹതോ ഹതോ ധേനുക ഇത്യുപേത്യാം ഫലാനനദ്ഭിർമധുരാണി രോഗേ ജയേതി ജീവേതി നുദോ വിഭോ ത്വം മരുത്പുരാധീശ്വര പാഹി രോഗാത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 54. കാളിയന്റെ കാളിന്ദി പ്രാപ്തിയും ഗോകുലങ്ങളുടെ വിഷബാധാമുക്തിയും. ത്വൽസേവോത്കഃ സൗഭരിർനാമ പൂർവം കാളിന്ദ്യന്തർദ്വാദശാബ്ദം തപസ്യൻ മീനവ്രാതേ സ്നേഹവാൻ ഭോഗലോലേ താർശ്യം സാക്ഷാദൈക്ഷതാഗ്രേ കദാചിത് ത്വദ്വാഹം തം സക്ഷുദം തൃക്ഷസൂനും മീനം കഞ്ചിജ്ജക്ഷദം ലക്ഷയൻ സാം തപ്തച്ചിത്തേ ശപ്തവാനത്ര ചേത്വം ജന്തൂൻ ഭോക്താ ജീവിതം ചാപി മോക്താ. തസ്മിൻ കാലേ കാളിയക്ഷ്വേളദർപ്പാത് സർപ്പാരാധേ കൽപ്പിതം ഭാഗമശ്നൻ തേന ക്രോധാ ത്വത്പദാംഭോജഭാജാം പക്ഷക്ഷിപ്ത തദ്ദുരാപം പയോഗാത് ഘോരേ തസ്മിൻ സൂരജാനീരവാസേ തീരേ വൃക്ഷാ വിക്ഷദാക്ഷേളവേഗാത് പക്ഷിവ്രാതാപേതുരഭ്രേ പതന്ത കാരുണ്യാർദ്രം ത്വന്മനസ്തേന ജാതം. കാലേ തസ്മിൻ ഏകദാ സീരപാണിം മുക്ത്വാ യാതേ യാമുനം കാനനാന്തം ത്വയ്യുദ്ദാമഗ്രീഷ്മ ഭീഷ്മോഷ്മതപ്താം ഗോഗോപാലാ വ്യാപിബൻ ശ്വേളതോയം നശ്യജീവാൻ വിച്യുതാശ്മാദലേതാൻ വിശ്വാൻ പശ്യന്നച്യുതത്വം ദയാർദ്രാം പ്രാപ്യോപാന്തം ജീവയാമാസി ദദ്രാഗ് പീയൂഷാംഭോ വർഷിഭിः ശ്രീകടാക്ഷേ കിം കിം ജാതോ ഹർഷവർഷാതിരേകാം സർവാംഗേഷിത്യുത്ഥിതാ ഗോപസംഗാം ദൃഷ്ടാഗ്രേ ത്വം ത്വത്കൃതം തദ്വിദന്ത ത്വാമാലിംഗൻ ദൃഷ്ടനാനാപ്രഭാവാം ഗാവശ്ചൈവം ലബ്ധജീവാക്ഷണേന സ്പീതാനന്ദാ ത്വാം ച ദൃഷ്ട്വാ പുരസ്താദ് ദ്രാഗാവവൃ സർവതോ ഹർഷബാഷ്പം വ്യാമുഞ്ചന്ത്യോ മന്ദമുദ്യന്നിനാദാം.
രോമാഞ്ചോയം സർവതോ നഃ ശരീരേ ഭൂയസ്യന്തഃ കാചിദാനന്ദമൂർച്ഛാം ആശ്ചര്യോയം ശ്വേളവേഗോ മുകുന്ദേ ഉക്തോ ഗോപേർനന്ദിതോ വന്ദിതോഭൂത്. ഏവം ഭക്താൻ മുക്തജീവാനഭിത്വം മുക്താപാംഗേരസ്തരോഗാം തനൂഷീം താദൃക്ഭൂതസ്പീതകാരുണ്യഭൂമാം രോഗാത്പായാ വായുഗേഹാദിവാസാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 55 കാളിയമർദ്ദനം. അഥവാരിണി ഘോരതരം ഫണിനം പ്രതിവാരയിതും കൃതധീർഭഗവൻ ധൃതമാരിതതീരഗനീപതരും വിഷമാരുതശോണിതപർണചയം അധിരുഹ്യ പദാംബുരുഹേണ ച തം നവപല്ലവതുല്യമനോജ്ഞരുജാം ഹൃദവാരിണി ദൂരതരം ന്യപദ പരിഘൂർണിതഘോരതരംഗഗണി ഭുവനത്രയഭാരഭൃതോ ഭവതോ ഗുരുഭാരവിഗംബി വിജൃംഭിജലാം പരിമജ്ജയതി സ്മ ധനുശതകം തടിനീ ചടിതി സ്ഫുടഘോഷവതി അത ദിക്ഷു വിദിക്ഷു പരിക്ഷുഭിത പ്രമിതോദരവാരി നിനാദപരേ ഉദഗാദുദഗാദുരഗാധിപതി ത്വതുപാന്തമശാന്തരുഷാന്തമന ഫണശൃംഗസഹസ്രവിനിസൃമര ജ്വലദഗ്നികണോഗ്രവിഷാംബുധരം പുരതഫണിനം സമലോകയതാ ബഹുജൃംഭിണമഞ്ജനശൈലമിവ ജ്വലദക്ഷി പരിക്ഷരദുഗ്രവിഷ ശ്വസനോഷ്മഭരസ്സ മഹാഭുജഗ പരിദശ്യ ഭവന്തമനന്തബലം സമവേഷ്ടയദസ്ഫുടചേഷ്ടമഹോ അവിലോക്യ ഭവന്തമദാകുലിതേ തടഗാമിനി ബാലഗധേനുഗണേ വ്രജഗേഹതലേപ്യനിമിത്തശതം സമുദീക്ഷ്യ ഗദാ യമുനാം പശുപാം അഖിലേഷു വിഭോ ഭവദീയദശാം അവലോക്യ ജിഹാസുഷു ജീവപരം ഫണിബന്ധനമാശു വിമുച്യ ജവാം ഉദഗമ്യത ഹംസജുഷാ ഭവതാം അതിരുഹ്യ തദാ ഫണിരാജഫണാൻ നനൃതേ ഭവതാ മൃദുപാദരുജാം കളശിഞ്ചിത നൂപുരമഞ്ജുമിളത് കരകങ്കണസങ്കുലസങ്ഗണിതം ജഹൃഷു പശുപാ ത്വദൃഷുർമുനയോ വവൃഷു കുസുമാനി സുരേന്ദ്രഗണ ത്വയി നൃത്യതി മാരുതഗേഹപദേ പരിപാഹി സമാം ത്വമദാന്തഗതാത്. ഓം നമോ ഭഗവതേ വാസുദേവ. ദശകം 56 കാളിയ ഗർവശമനവും ഭവദനുഗ്രഹവും. രുചിരകമ്പിതകുണ്ഡലമണ്ഡല സുചിരമീശനർത്തിത പന്നഗേ താഡിതദുന്ദുഭിസുന്ദരം വിയതി ഗായതി ദൈവതയൗവദേ നമതി യദ്യദമുഷ്യ ശിരോഹരേ പരിവിഹായ തദുന്നതമുന്നതം പരിമഥൻ പദപങ്കരുഹാചിരം വ്യഹരദാകരതാളമനോഹരം ത്വദവഭഗ്നവിഭുഗ്നഭണാഗണി ഗളിതശോണിതശോണിതപാദസി ഫണിപദാവവസീദതി സന്നദാ തദബലാ തവ മാധവ പാദയോ അയി പുരൈവ ചിരായ പരിശ്രുതാ ത്വദനുഭാവവിലീനഹൃദോഹിതാ മുനിഭിരപ്യനവാപ്യ പദേസ്തവൈർനുനുവുരീശ ഭവന്തമയന്ത്രിതം ഫണിവധൂഗണഭക്തിവിലോകന പ്രവികസത്കരുണാകുലചേതസാം ഫണിപതിർഭവദാച്യുതജീവിത ത്വയി സമർപ്പിതമൂർത്തിരവാനമദ് രമണഗം വ്രജവാരിധിമധ്യഗം ഫണിരിപുർന കരോതി വിരോധിതാം ഇതി ഭവദ്വചനാന്യതിമാനയൻ ഫണിപതിർനിരഗാതുരഗൈ സമം ഫണിവധൂജനദത്തമണിവ്രജാം ജ്വലിതഹാരദുകൂലവിഭൂഷിതാം തടഗതേ പ്രമദാശ്രുവിമിശ്രിതേ സമഗതാ സ്വജനേർദിവസാവധോ നിശി പുനഃതമസാ വ്രജമന്ദിരം വ്രജിതുമക്ഷമയേവ ജനോത്കരേ സ്വപതി തത്ര ഭവച്ചരണാശ്രയേ ദവകൃശാനുരരുന്ദ സമന്തതാം പ്രഭുതിദാനത പാലയ പാലയേ ഉദയദാർത്തരവാൻ പശുപാലകാൻ അവിദുമാശുപപാദമഹാനലം കിമിഹ ചിത്രമയം ഖലു തേ മുഖം ശിഖിനി വർണ്ണത ഏവ ഹി പീതതാ പരിലസത്യധുനാ ക്രിയയാപ്യസോ ഇതി നുദ പശുപൈർമുദിതൈർവിഭോ ഹര ഹരേ ദുരിതേ സഹ മേഘദാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 57 പ്രലംബാസുരവധം. രാമസഖ ക്വാപി ദിനേ കാമദ ഭഗവൻ ഗതോ ഭവാൻ വിപിനം സൂനുഭിരുപി ഗോപാനാം ധേനുഭിരപി സംവൃതോലസദ്വേഷാം സന്ദർശയൻ ബലായ സ്വൈരം വൃന്ദാവനശ്രിയം വിമലാം കാണ്ഡീരേ സഹ ബാലൈർഭാണ്ഡീരകമാഗമോ വടം ക്രീഡൻ താവത്താവകനിധന സ്പൃഹയാലുർഗോപമൂർത്തിരദയാലു ദൈത്യപ്രലംബനാമാ പ്രലംബബാഹും ഭവന്തമാബേദേ ജാനന്യപ്യവിജാനൻ ഇവ തേന സമം നിബദ്ധ സൗഹാർദാം വടനികടേ പടുപശുഭ വ്യാബദ്ധം ദ്വന്ദ്വയുദ്ധമാരബ്ധാം ഗോപാൻ വിഭജ്യ തന്വൻ സംഘം ബലഭദ്രകം ഭവത്കമപി ത്വദ്ബലഭീരും ദൈത്യം ത്വദ്ബലഗതമന്വമന്യഥാ ഭഗവൻ കൽപ്പിതവിജേതൃവഹനി.
സമരേ പരയൂതകം സ്വദൈതതരം ശ്രീദാമാനമദത്താം പരാജിതോ ഭക്തദാസതാം പ്രഥയൻ. ഏവം ബഹുഷു വിഭൂമൻ ബാലേഷു വഹത്സു വാഹ്യമാനേഷു രാമവിജിതപ്രലംബോ ജഹാരതം ദൂരദോ ഭവത്പീത്യാ. ത്വദ്ദൂരം ഗമയന്തം തം ദൃഷ്ട്വാ ഹലിനി വിഹിതഗരിമഭരേ ദൈത്യസ്വരൂപമാകാം യദ്രൂപാത് സഹി ബലോഭിചകിതോഭൂത്. ഉച്ചതയാ ദൈത്യതനു ത്വന്മുഖമാലോക്യ ദൂരതോ രാമാം വിഗതഭയോ ദൃഢമുഷ്ട്യാം തൃശദുഷ്ടം സപതി പിഷ്ടവാനേനം ഹത്വാ ദാനവവീരം പ്രാപ്തം ബലമാലിലിംഗിതപ്രേംണാം താവന്മിളതോർയുവയോ ശിരസി കൃതാ പുഷ്പവൃഷ്ടിരമരഗണീ. ആലംബോ ഭുവനാനാം പ്രാലംബം നിധനമേവമാരജയൻ കാലം വിഹായ സദ്യോ ലോലംബരുജേ ഹരേ ഹരേ ക്ലേശാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 58. കാട്ടുതീയിൽ നിന്ന് ഗോപഗോകുലങ്ങളെ രക്ഷിച്ച കഥയും ഋതുവർണ്ണനയും. ത്വയി വിഹരണലോലേ ബാലജാലേ പ്രലംബാം പ്രമഥനസവിളംബേ ധേനവസ്വൈരചാരാം തൃണകുതുകനിവിഷ്ടാ ദൂരദൂരം ചരന്ത്യാം കിമപി വിപിനമൈഷീകാഖ്യമീഷാം ബഭൂവു. അനധിഗതനിദാഘ ക്രൗര്യവൃന്ദാവനാന്താത് ബഹിരിതമുഭയാദാ കാനനം ധേനവസ്താം തവ വിരഹവിഷണ്ണ ഊഷ്മളഗ്രീഷ്മതാപാം പ്രസരവിസരദമ്പസ്യാകുലാസ്തംഭമാഭോ. തദനു സഹസഹായേർദൂരമന്വിഷ്യ ശൗര്യേ ഗളിതസരണിമുഞ്ചാരണ്യസഞ്ജാതഭേദം പശുകുലമഭിവീക്ഷ്യ ക്ഷിപ്രമാനേതുമാരാം ത്വയി ഗതവതി ഹീഹി സർവതോപി ജജൃംഭേ. സകലഹരിതി ദീപ്തേ ഘോരഭാങ്കാരഭീമേ ശിഖിനിവിഹിതമാർഗാർത്ഥദഗ്ധാ ഇവാർത്താ അഹഹ ഭുവനബന്ധോ പാഹി പാഹീതി സർവേ ശരണമുപഗതാ ത്വാം താപഹർത്താരമേകം. അലമലമതിഭീത്യാ സർവതോ മീളയത്വം ദൃശമിതി തവ വാചാ മീളിതാക്ഷേഷു തേഷു. കൊനുദവദഹനോസോ കുത്ര മുഞ്ചാടവീസാം സപതി വവൃതേ തേ ഹന്തഭാണ്ഡീരദേശേ. ജയ ജയ തവ മായാ കേയമീശേതി തേഷാം നുതിപിരുതിദഹാസോ ബദ്ധനാനാവിലാസാം. പുനരപി വിപിനാന്തേ പ്രാജരപ്പാടലാദീ പ്രസവനികരമാത്രഗ്രാഹ്യ ഖർഗാനുഭാവേ ത്വയി വിമുഖമിവോചേ താപഭാരം വഹന്തം തവ ഭജനവദന്ത പങ്കമുച്ഛ്രോഷയന്തം തവ ഭുജവതുദഞ്ജത്ഭൂരി തേജപ്രവാഹം തവ സമയമനേഷീര്യാമുനേഷു സ്തരേഷു.
തദനുജലദജാലേ ത്വദ്വപുത്തുല്യഭാഭിർവികസതമലവിദ്യുത്പീതവാസോ വിലാസേ സകലഭുവനഭാജാം ഹർഷദാം വർഷവേലാം ക്ഷിതിധരകുഹരേഷു സ്വൈരവാസീ വ്യനൈഷി കുഹരതലനിവിഷ്ടം ത്വാം ഗരിഷ്ടം ഗിരീന്ദ്രാം ശിഖികുലനവകേകാ കാകുഭീ സ്തോത്രകാരീ സ്ഫുടകുടജഗദംബസ്തോമപുഷ്പാഞ്ജലിഞ്ചാം പ്രവിദതതനുപേജേ ദേവ ഗോവർദ്ധനോऽസൗ. അത ശരദമുപേതാം താം ഭവദ്ഭക്തചേതോ വിമലൽസലിലപൂരാം മാനയൻ കാനനേഷു തൃണമമലവനാന്തേ ചാരു സഞ്ചാരയൻ ഗാം പവനപുരപതേ ത്വം ദേഹി മേ ദേഹസൗഖ്യം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 59 വേണുഗാനം. ത്വദ്വപുർനവകളായ കോമളം പ്രേമദോഹനമശേഷമോഹനം ബ്രഹ്മതത്വപരജിന്മുദാത്മകം വീക്ഷ്യ സമ്മുമുഹുരന്വഹം സ്ത്രിയാം മന്മഥോന്മഥിതമാനസാക്രമാം ത്വദ്വിലോകനരതാ തദത്തതാം ഗോപികാ തവ ന സേഹിരേ ഹരേ കാനനോപഗതിമപ്യഹർമുഖേ നിർഗതേ ഭവതി ദത്തദൃഷ്ടയാം ത്വദ്ഗതേന മനസാ മൃഗേക്ഷണാം വേണുനാദമുപകർണ്യ ദൂരതാം ത്വദ്വിലാസകഥയാഭിരേമിരേ കാനനാന്തമിതവാൻ ഭവാനപി സ്നിഗ്ധപാദപതലേ മനോരമേ വ്യത്യയാ കലിതപാദമാസ്ഥിതാം പ്രത്യപൂരയത വേണുനാളികാം മാരബാണതുതഖേജരീകുലം നിർവികാരപശുപക്ഷിമണ്ഡലം ദ്രാവണം ച ദൃഷതാമപി പ്രഭോ താവകം വ്യജനി വേണുകൂജിതം വേണുരന്ധ്രതരളാങ്കുലീദളം താളസഞ്ചലിതപാദപല്ലവം തത്സ്ഥിതം തവ പരോക്ഷമപ്യഹോ സംവിചിന്യ മുമുഹുർവ്രജാംഗനാം നിർവിശങ്ക ഭവദംഗദർശിനീ ഖേജരീ ഖഗമൃഗാൻ പശൂനപി ത്വത്പദപ്രണയി കാനനം ച താം ധന്യധന്യമിതി നന്വമാനയൻ ആപിബേയമധരാമൃതം കദാം വേണുഭുക്തരസശേഷമേകദാം ദൂരദോപദകൃതം ദുരാശയേ ആകുലാമഹുരിമാസമാമുഹൻ. പ്രത്യഹം ച പുനരിത്തമംഗനാം ചിത്തയോനിജനിതാദനുഗ്രഹാത് ബദ്ധരാഗവിവശാ ത്വയി പ്രഭോ നിത്യമാപുരിഹ കൃത്യമൂഢതാം രാഗത്താവജ്ജായതേ ഹി സ്വഭാവാം മോക്ഷോപായോ യത്നദസ്യാന്ന വാ സ്യാത് താസാം ത്വേകം തദ്വയം ലബ്ധമാസീത് ഭാഗ്യം ഭാഗ്യം പാഹി മാം മാരുതേശാം. ഓം നമോ ഭഗവതേ വാസുദേവായ.
ദശകം 60 ഗോപീവസ്ത്രാപഹരണം. മദനാതുരചേതസോന്വഹം ഭവദംഘ്രിദ്വയദാസ്യകാമ്യയാം യമുനാതടസീം നിസൈകതിം തരളാക്ഷ്യോ ഗിരിജാം സമാർച്ചിജൻ തവ നാമകഥാരദാസമം സുദൃശപ്രാതരുപാഗതാ നദിം ഉപഹാരശതേരപൂജയൻ ദയിതോ നന്ദസുതോ ഭവേദിതി ഇതി മാസമുപാഹിതവ്രതാം തരളാക്ഷീരഭിവീക്ഷ്യതാ ഭവാൻ കരുണാമൃദുലോ നദീതടം സമയാസീ തദനുഗ്രഹേച്ഛയാ നിയമാവസിതോ നിജാംബരം തടസീമന്യവമുച്യതാ തദാ യമുനാ ജലഖേലനാകുലാം പുരദത്വാമവലോക്യ ലജ്ജിതാം ത്രപയാ നമിതാനനാസ്വദോ വനിതാ സ്വംബരജാലമന്തികീം നിഹിതം പരിഗൃഹ്യ ഭൂരുഹോ വിടമം ത്വം തരസാധിരൂഢവാൻ ഇഹ താവതുപേത്യ നീയതാം വസനം വസുദൃശാം യഥായഥം ഇതി നർമ്മമൃദുസ്മിതേ ത്വയി ബ്രുവദിവ്യാമുമുഖേ വധൂജനേ അയി ജീവചിരം കിശോരന തവ ദാസീരവശീകരോഷി കിം പദിശാംബരമംബുജേക്ഷണേ ഉദിതത്വം സ്മിതമേവ ദത്തവാൻ അധിരുഹ്യ തടം കൃതാഞ്ജലിം പരിശുദ്ധാ സ്വഗതിർനിരീക്ഷ്യതാം വസനാനഖിലാനനുഗ്രഹം പുനരേവം ഗിരമപ്യതാമുദാം വിദിതം നനുവോ മനീക്ഷിതം വതിദാരത്യുഹ യോഗ്യമുത്തരം യമുനാ പുളിനേ സചന്ദ്രികാം ക്ഷണദാ ഇത്യബലാ ത്വമൂജിവാൻ. ഉപകർണ്യ ഭവന്മുഖച്യുതം മധുനിഷ്യന്തി വജോ മൃഗീദൃശാം പ്രണയാദയി വീക്ഷ്യ വീക്ഷ്യതേ വദനാബ്ജം ശനകേർഗൃഹം ഗതാം ഇതി നന്നനുഗൃഹ്യ വല്ലവീർ വിപിനാദേഷു പുരേവ സഞ്ചരൻ കരുണാശിശിരോ ഹരേ ഹരേ ത്വരയാ മേ സകലാമയാവലിം. ഓം നമോ ഭഗവതേ വാസുദേവായ.